നടൻ ബാലയുടെയും ഗായിക അമൃത സുരേഷിന്റെയും മകളായ പാപ്പു എന്ന് വിളിപ്പേരുള്ള അവന്തിക അച്ഛനെതിരെ പ്രതികരണം അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആദ്യമായി രംഗത്തെത്തിയിരുന്നു. മകൾ അവന്തികയുടെ പ്രതികരണത്തിന് പിന്നാലെ നിരവധി പേരാണ് കമന്റിലൂടെ അമൃത സുരേഷിനെതിരെ വിമർശനമറിയിച്ച് എത്തിയത്. മകളെ പറഞ്ഞു പഠിപ്പിച്ചതായിരിക്കും എന്നായിരുന്നു ആരാധകരുടെ വിമർശനം. ഒടുവിൽ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന പല പ്രശ്നങ്ങളെയും കുറിച്ച് അമൃത സുരേഷ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയുകയുണ്ടായി. അമൃത സുരേഷിന്റെ വാക്കുകളിങ്ങനെ: എന്റെ മകൾ അനുഭവിച്ച കാര്യങ്ങളാണ് അവൾ തുറന്നു പറഞ്ഞത്. അവൾക്ക് അച്ഛനിൽ നിന്നും സ്നേഹം ലഭിച്ചിട്ടില്ല എന്നാണ് അവൾ തുറന്നു പറഞ്ഞത്. അതിൽ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും അവളെ ആരും പറഞ്ഞു പഠിപ്പിച്ചതല്ല. നടൻ ബാലയുമായിട്ടുള്ള ആദ്യത്തെ വിവാഹബന്ധം പരാജയമായതോടെ ഒരുപാട് ചിന്തകൾക്കും ഒരുപാട് തീരുമാനങ്ങൾക്കും ഒടുവിലാണ് ഗോപി സുന്ദറിനെ രണ്ടാമതായി ഞാൻ വിവാഹം കഴിച്ചത്. ഞങ്ങൾക്കിടയിൽ സംഗീതമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വിവാഹിതരായത്. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നാണ് വിചാരിച്ചത്. എന്റെ മകളുടെ സന്തോഷവും എന്റെ മകളുടെ സമ്മതവും ഞാൻ വാങ്ങിയിരുന്നു. എന്നാൽ ആ ബന്ധം മുന്നോട്ട് പോയില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് പിരിയുക എന്നുള്ളത്. എന്റെ ആദ്യ ഭർത്താവായ ബാലചേട്ടനും മറ്റൊരു വിവാഹം കഴിച്ചു. എന്നാൽ അത് അദ്ദേഹത്തിന്റെ മൂന്നാം വിവാഹമാണെന്ന് ഞാൻ ഇതുവരെയായിട്ടും എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ അതിനെപ്പറ്റിയൊന്നും ഇതുവരെയായിട്ടും എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് പ്രതീക്ഷകളോടെ കാലെടുത്ത് വെച്ച വിവാഹമായിരുന്നു ഗായകൻ ഗോപി സുന്ദറുമായിട്ടുള്ളത്. എന്നാൽ ആ റിലേഷൻഷിപ്പും വർക്കായില്ല. അതുകൊണ്ട് പിരിയേണ്ടി വന്നു. ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഗോപി സുന്ദറുമായിട്ട് പിരിഞ്ഞു എന്നറിഞ്ഞിട്ടും ഒരുപാട് പേര് ഇപ്പോഴും കമന്റിലൂടെ ചോദിക്കുന്നുണ്ട് ഗോപി സുന്ദർ എവിടെയെന്ന്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ബാല തന്റെ മകളെ തനിക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. അവൾക്ക് അച്ഛനിൽ നിന്നും സ്നേഹം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് അച്ഛനെ കാണാൻ താല്പര്യമില്ല. അതൊക്കെ അവളുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. അവൾ ബാല്യത്തിൽ നിന്നും കൗമാരത്തിലേക്ക് കടന്നു കളഞ്ഞു. ഇനി അവൾ എന്റെ തീരുമാനത്തിലല്ല വളരുക, അവളുടേതായ ലോകത്തായിരിക്കും. അതുകൊണ്ട് തന്നെ അവൾക്ക് അച്ഛനിൽ നിന്നും സ്നേഹം ലഭിച്ചിട്ടില്ല. അച്ഛനെ കാണാനും എന്റെ മകൾ അവന്തികയ്ക്ക് താല്പര്യമില്ല. മകളെ കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാല ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ പങ്കിട്ടത്. എന്നാൽ അത് എന്റെ മകൾ അവന്തിക കാണുകയുണ്ടായി. പിന്നീട് അവൾ തന്നെയാണ് സ്വയം തീരുമാനമെടുത്ത് അച്ഛന് പ്രതികരണം അറിയിച്ചത്. നിരവധി പേരാണ് ഗായിക അമൃത സുരേഷിന് സപ്പോർട്ടുമായി കമന്റുമായി എത്തിയത്.